എൻ എ സുലൈമാൻ പുരസ്കാരം പരിമിതികളെ അതിജീവിച്ച ആസിം വെളിമണ്ണയ്ക്ക്. ഈ മാസം ഏഴിന് കാസർഗോഡ് സിറ്റി ടവർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ Customs Retired Deputy Commissioner Advocate S A S Nawaz പുരസ്കാരം കൈമാറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റും വിവിധ സ്പോർട്സ് കൗൺസിലുകളുടെ സംസ്ഥാന പ്രതിനിധിയും വ്യാപാരിയുമായിരുന്ന എൻ എ സുലൈമാന്റെ സ്മരണാർത്ഥം എൻ എ സുലൈമാൻ ഫൗണ്ടേഷൻ നൽകി വരുന്ന പുരസ്കാരത്തിന് അർഹനായി ആസിം വെളിമണ്ണ. പരിമിതികളെ മറികടന്ന് ലോകത്തിന് തന്നെ വിസ്മയമായി തീർന്ന ആസിമിന് ഈ മാസം ഏഴിന് പുരസ്കാരം കൈമാറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Customs Retired Deputy Commissioner Advocate S A S Nawaz award ദാനം നിർവഹിക്കുമെന്നും N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
എൻ എ സുലൈമാൻ ഫൗണ്ടേഷന്റെ ഈ വർഷത്തെ അവാർഡ് നമ്മൾ ഏറ്റവും ആ, പ്രിയങ്കരനായ ആസിം വെളിമണ്ണയ്ക്കാണ് നമ്മൾ നൽകാൻ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പം അത് ഈ മറ്റന്നാൾ ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് സിറ്റി ടവർ ഹോട്ടലിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നൽകുന്നതായിരിക്കും. ആ, പിന്നെ നമ്മൾ ഈ ഫൗണ്ടേഷൻ എന്ന് വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ പല ആക്ടിവിറ്റീസും ചെയ്തുകൊണ്ടുണ്ട്. അതുമാത്രമല്ല, N A Sulaiman Memorial Football Tournament National Sports കാസർഗോഡായിട്ട് സംയുക്തമായി നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ, ചെയ്യുന്നുണ്ട്. അതിപ്പോൾ രണ്ടാമത്തെ വർഷമാണ്. അതേപോലെ ഫ്രീ കോച്ചിങ് ക്യാമ്പ് നമ്മൾ നാഷണൽ സ്പോർട്സ് ക്ലബ്ബുമായി ഒത്തുചേർന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല ആക്ടിവിറ്റീസും നമ്മൾ ചെയ്തുകൊണ്ടുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ വർഷത്തെ ഈ ആ, രണ്ടാമത്തെ N A Sulaiman memorial award ആ, ആസിം വെളിമണ്ണയ്ക്ക് നമ്മൾ നൽകുന്നത്.
എൻ എ സുലൈമാൻ ഫൗണ്ടേഷൻ മാനേജിംഗ് trustee Abdulla Sunais, ഉപദേശക സമിതി അംഗം കെ എം ഹനീഫ്, ട്രസ്റ്റി അബൂബക്കർ സുഫാസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.